പൈൽസ് രോഗം മാറുന്നതിനും വയറുകടി മാറുന്നതിനും ഈ മുക്കൂറ്റി ഉണ്ടല്ലോ, അതെടുത്തുകൊണ്ട് വന്ന് മിക്സിയിൽ അരച്ച് അതിൻ്റെ നീര് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുക്കണം. മിക്സിയിൽ അരച്ചതിന് ശേഷം അതിൻ്റെ നീര് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഒരു താറാമുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ലേശം ഉപ്പുമിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതൊഴിച്ച് നന്നായിട്ട് പൊരിച്ച് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്ത് അങ്ങനെ 2-3 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ നമ്മുടെ വയറുകടിയും പൈൽസ് രോഗമൊക്കെ മാറും. എനിക്ക് നന്നായിട്ട് അനുഭവം ഉണ്ടായിട്ടാണ് ഞാനത് പറയുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.